ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ വന്നിട്ടുണ്ട്. മുഴപ്പിലങ്ങാട് ബീച്ചാട്ടോ. പിന്നെ ഓണം വെക്കേഷനല്ലേ, അപ്പോൾ പോയിട്ട് വരാമെന്ന് വെച്ച് അങ്ങനെ പോകുന്നത്. ചേച്ചിയും ഹസ്ബൻഡിൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട്, ചേച്ചിയുടെ കുട്ടികളും. അപ്പോൾ അങ്ങനെ ചേച്ചി പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ, അവർ വീട്ടിൽ ഓണത്തിന് വന്നതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞെന്നാൽ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പോൾ നമ്മൾ കാറും എടുത്ത് നമ്മളിങ്ങ് പോന്നു. ചുമ്മാ ഇരിക്കുകയല്ലേ വെച്ചപ്പോഴിങ്ങ് പോന്നു. എന്താ രസമല്ലേ ഇവിടെ കാണാൻ. എത്രയോ ആയി ഞാനിവിടെ വന്നിട്ട്. അടുത്താന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവിടെ വന്നിട്ട് കാലം കുറേയായി ഞാൻ. ഇതിന് മുന്നേ ഒരു വട്ടം ഞാനും ഹസ്ബൻഡും കൂടെ വന്നിരുന്നു. പക്ഷേ അന്ന് നല്ല മഴയായത് കാരണം പിന്നെ കാറൊന്നും അങ്ങോട്ടേക്ക് ഇറക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മഴ കണ്ടപ്പോൾ എനിക്കും മടി പിടിച്ചു. അതുകൊണ്ട് ഞാനും പുറത്തിറങ്ങിയില്ല, കാറിന്ന് പുറത്തിറങ്ങിയില്ല. ഞാൻ വന്നിട്ട് തിരിച്ചു പോയി. നല്ല മഴയായിരുന്നു അന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ നല്ല മഴ. അങ്ങനെ പറയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ദച്ചൂസിന് വേണ്ടു, വേറെ എന്തോ ഒരു സാധനം ഉപ്പിലിട്ടൊന്നും വേണ്ട. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചതാണ്. ഞാനൊരു മാങ്ങയൊക്കെ എടുത്ത് കടിച്ചു. ഞങ്ങൾ തമ്മിൽ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വഴക്ക് നടന്നു. കെട്ടിയവൻ ഇപ്പോഴാണ് പേഴ്സ് നോക്കിയത്. ഞാനിന്നലെ രാത്രി ഒരു 500 രൂപ അടിച്ചു മാറ്റിയിരുന്നു. അത് പറഞ്ഞ് എന്നെ ഒരേ ശല്യം ചെയ്യലായിരിക്കും, നീ പൈസ എടുത്തു, നീ 1500 രൂപ എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട്. ആകെ 500 രൂപ എടുത്തുള്ളൂ, അതിനിങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. കുറച്ച് സമയമല്ലേ ഇങ്ങനെ അയ്യടി അങ്ങ് കഴിഞ്ഞില്ലേ. എൻ്റെ ഹസ്ബൻഡ് ചേച്ചിയാണ്. ദച്ചുവിന് പിന്നെ വെള്ളം കണ്ടാൽ പിന്നെ വെള്ളത്തിലോട്ട് നല്ല അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോകാനാണ് ഇഷ്ടം. അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് മൂത്തേൻ്റെ കയ്യും പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പനിയാ അവൾക്ക്. എനിക്ക് പണ്ട് മുതലേ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ ഓർമ്മകളുണ്ട് ഇവിടെ. ഞങ്ങൾ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ട് എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇവിടെ പോവാമെന്നാണ് പറയുക. എനിക്കത്ര ഇഷ്ടമായിരുന്നു ഇവിടെ വരാനേ. പിന്നെ ഒരു വട്ടം എനിക്ക് പിന്നെ ഇവിടുന്ന് ഡ്രൈവിങ് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ബൈക്കൊക്കെ തന്ന്. വാശി പിടിച്ചിട്ടാണ് എനിക്ക് ആ ബൈക്ക് ഓടിക്കാൻ തരാമെന്ന് പറഞ്ഞത്, പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞത്. എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല. അപ്പോൾ ചേട്ടൻ പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ തന്നു. എന്ത് പറയാനാ, ഞാൻ ആ ബൈക്ക് നേരെ കൊണ്ടുപോയി കടലിലിട്ടു. എങ്ങനെയൊക്കെയോ ഏട്ടൻ കഷ്ടപ്പെട്ടതിനെ കരക്ക് കയറ്റീന്. പിന്നെ എനിക്ക് ബൈക്ക് തന്നിട്ടില്ല കേട്ടോ. എന്നോട് പറഞ്ഞ് നീ ഇനി ബൈക്ക് പഠിക്കണം എന്നുള്ള കാര്യം പറയുകയേ ചെയ്യരുതെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ആ കാര്യം മിണ്ടിയിട്ടില്ല.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.
ഇവിടെയൊക്കെ ആകെ മാറിപ്പോയി കേട്ടോ, സ്ഥലം ആകെ മാറിപ്പോയി. പിന്നെ ഒരു സംഭവം ഉണ്ടായി, പിന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു കാറുകാരൻ കുറേ സമയമായിട്ട് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ഇങ്ങനെ വെള്ളത്തിൽ പോയി കളിക്കുന്നുണ്ടായിരുന്നുവേ. പിന്നെ ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടോ ഈ കാറ്, അവർ കുറേ സമയമായിട്ട് അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മേത്ത് വെള്ളം തെറിക്കുന്നുണ്ടോ. അപ്പോൾ അവർ അത് കണ്ടിട്ട് അവിടെയുള്ള നാട്ടുകാർ വന്ന് ഇടപെട്ട്, അപ്പോൾ അവർ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ മലയാളീസ് അല്ലെന്ന് തോന്നുന്നു, മലയാളീസല്ല പിന്നെ കർണാടകയോ അങ്ങനെയെങ്ങാനും തോന്നുന്നു അവർ. അപ്പോൾ അവരിടപെട്ട് സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പം തന്നെ അവർ പോയി കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.